മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്നലെ രാത്രി ബിഗ് ബോസ് വീട്ടിൽ നടന്നത്, ജസൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, ഫൗണ്ടേഷൻ തേച്ചിട്ടുണ്ട്, ജസലിന്റെ മുഖത്ത് ഫൗണ്ടേഷൻ ഉണ്ട്. ജസൽ മുഖം ക്ലീൻ ചെയ്ത് ആ ടിഷ്യൂ പേപ്പർ അവിടെ ഡസ്റ്റ്ബിന്നിനകത്ത് കൊണ്ടിട്ടത് നമ്മുടെ അനുമോൾ എടുത്തുകൊണ്ട് വന്നു. അവളുടെ അടുത്ത് മേക്കപ്പ് സെറ്റ് ഉണ്ട്. ബിഗ് ബോസ് 3 തവണ വാൺ ചെയ്തതാണ്. എന്നിട്ടും അവൾ അത് ഉപയോഗിക്കുന്നത് അവളെ പുറത്താക്കാൻ, അവളുടെ കയ്യിൽ അതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേണു ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. രേണു പറയുന്നുണ്ട്, ഞാനൊരു ആർട്ടിസ്റ്റാണ്, എനിക്ക് മേക്കപ്പ് ഇട്ടുകൊണ്ട് നടക്കണം, ഞാനും കുറച്ച് ഭംഗിയായിട്ട് നടക്കട്ടെ, ഞങ്ങൾക്കും മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കാൻ ഞങ്ങൾക്കും ബിഗ് ബോസ് വീട്ടിൽ ആഗ്രഹമുണ്ട്. അങ്ങനെ ജസലിന്റെ മേത്തായിട്ട് എല്ലാവരും മെക്കിട്ട് കയറുന്നുണ്ട്. അനുമോൾ, ആദില, നൂറ, ആദ്യ അവസാനം ജസൽ സമ്മതിച്ചു, ആദിലേന്റെയും നൂറേന്റെയാണ് ഞാൻ എടുത്ത് ഉപയോഗിച്ചതെന്ന്. പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ ബിഗ് ബോസിന്റെ 2 പേർ അകത്ത് കയറുകയും ജസലിന്റെ പെട്ടി പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ ജസലിന്റെ പെട്ടിയിൽ നിന്ന് പെർഫ്യൂംസ്, വൈപ്സ് ഒക്കെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് ഫാമിലി ടാസ്ക് പറയുന്ന സമയത്തായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്, ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ജസലിന് ബിഗ് ബോസിന്റെ മുട്ടൻ പണി തന്നെ കിട്ടും. എന്താണെങ്കിലും രേണു സുധി ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.